ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VISAKH Kadakkal. ഇന്ന് നമ്മുടെ വാട്സാപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ പ്രചരിക്കുന്ന ഒരു വാർത്ത ഞാൻ കാണാൻ ഇടയുണ്ടായി. അതായത് ആ വാർത്ത കനേഡിയൻ മെഡിക്കൽ ജേണലിൽ വന്ന ഒരു ന്യൂസായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് പേര് അത് സ്റ്റാറ്റസ് ഇടുകയും അതുപോലെ തന്നെ അതിനെ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് സ്ട്രോക്ക് ഉണ്ടാകാനുള്ള സാധ്യത നമ്മളിപ്പോൾ കുളിക്കാനായിട്ട് പോകുമ്പോൾ രാവിലെ തന്നെ നമ്മൾ ആ വെള്ളം, അതായത് തണുത്ത വെള്ളം നമ്മുടെ തലയിലേക്ക് ആണല്ലോ ആദ്യമേ ഒഴിക്കുന്നത് കുളിക്കുമ്പോൾ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ തലയിലേക്ക് വെള്ളം ഒഴിക്കുന്ന സമയത്ത് നമ്മുടെ തലയിലേക്ക് വരുന്ന ബ്ലഡ് സപ്ലൈ, അതായത് ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും അതിനുശേഷം നമുക്ക് സ്ട്രോക്കും പാരാലിസിസും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം കുളിക്കാനായിട്ട് പോകുമ്പോൾ ചെയ്യേണ്ടത് നമ്മുടെ പാദം ആദ്യം കഴുകുക, അതായത് പാദം നനയ്ക്കുക. അതിനുശേഷം മുകളിലേക്ക് നമ്മൾ നനച്ച് തുടങ്ങുക. എന്നിട്ട് ഏറ്റവും അവസാനം മാത്രം നമ്മൾ തല നനയ്ക്കുക എന്നുള്ള രീതിയിലേക്ക് ഒരു ന്യൂസ് ഇപ്പോൾ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതായത് ഇപ്പോൾ സ്ട്രോക്ക് എന്ന് പറയുന്ന രോഗം എന്താണ്? നമ്മുടെ തലയിൽ അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിലുള്ള ഏതെങ്കിലും ഒരു ബ്ലഡ് വെസൽ പൊട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അവിടേക്ക് വരുന്ന ഓക്സിജൻ സപ്ലൈ കുറയുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ പറയുന്ന സ്ട്രോക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ സ്ട്രോക്കിനെ പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണ് പറയുന്നത്. അതിൻ്റെ അകത്ത് ഒന്ന് ഇസ്ചീമിക് സ്ട്രോക്ക് എന്നും അതുപോലെ തന്നെ രണ്ടാമത്തേത് ഹെമറേജിക് സ്ട്രോക്ക് എന്നും പറയും. അപ്പോൾ ഇസ്ചീമിക് സ്ട്രോക്ക് എന്ന് പറയുന്നത് തന്നെ രണ്ട് തരത്തിലാണ് വരുന്നത്. അതായത് നമ്മുടെ തലയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിലേക്ക് വരുന്ന ബ്ലഡ് സപ്ലൈ അല്ല അവിടേക്കുള്ള ആർട്ടറികളുണ്ട്, അതായത് ശുദ്ധരക്തം കൊണ്ടുപോകുന്ന ആർട്ടറികളിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ക്ലോട്ട് വന്ന് അടിയുകയും അതിനുശേഷം ഈ പറയുന്ന നമ്മുടെ ബ്രെയിനിലേക്കുള്ള ബ്ലഡ് സപ്ലൈ കുറയും. അപ്പോൾ ഓക്സിജൻ സപ്ലൈ കിട്ടാതെ വരുമ്പോൾ അവിടെ നമുക്ക് ഈ പറയുന്ന ഇസ്ചീമിക് സ്ട്രോക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ബ്രെയിനിൻ്റെ അകത്ത് തന്നെയാണ് ഈ തരത്തിലുള്ളൊരു ക്ലോട്ട് ഫോം ചെയ്യുന്നത് എങ്കിൽ ഇതിനെ നമ്മൾ ത്രോംബോട്ടിക് സ്ട്രോക്ക് എന്നും, അതുപോലെ തന്നെ ഇനി ഇത് പുറത്തുള്ള മറ്റേതെങ്കിലും ഒരു ബ്ലഡ് വെസൽ വഴി ഒരു ബ്ലഡ് ക്ലോട്ടോ അല്ലെങ്കിൽ ഒരു പ്ലേക്കോ വന്നതിന് ശേഷം നമ്മുടെ തലച്ചോറിൻ്റെ ഉള്ളിലുള്ള ഒരു ആർട്ടറിയെ ബ്ലോക്ക് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ ഇതിനെ എംബോളിക് സ്ട്രോക്ക് എന്ന് നമ്മളിതിനെ പറയും. അപ്പോൾ ഈ രണ്ട് സ്റ്റേജിലായി കഴിഞ്ഞാലും ഇത് ഏകദേശം ഇന്ന് ലോകത്തിൽ സ്ട്രോക്ക് വരുന്നവരിൽ 87% ആളുകളെയും ബാധിക്കുന്നത് ഇസ്ചീമിക് സ്ട്രോക്കാണ്. അതായത് ഈ പറയുന്ന പോലെ ക്ലോട്ട് വന്ന് ഒബ്സ്ട്രക്റ്റ് ചെയ്ത് നമ്മുടെ ബ്ലഡ് സപ്ലൈ ഇല്ലാതാവുമ്പോൾ ഓക്സിജൻ ഡെഫിഷ്യൻസി കൊണ്ട് ഉണ്ടാവുന്നത്. ഇനി രണ്ടാമത്തെ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഹെമറേജിക് സ്ട്രോക്ക് എന്ന് പറയും. ഇത് ഏകദേശം 13% ആളുകളെയാണ് ഈ സ്ട്രോക്ക് വരുന്ന ആളുകളിൽ ബാധിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ഇൻട്രാ സെറിബ്രൽ എന്ന് പറയും. അതായത് നമ്മുടെ തലച്ചോറിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ള ഏതെങ്കിലും ഒരു ബ്ലഡ് വെസലിൽ ഒരു പക്ഷേ പൊട്ടാനുള്ള ഒരു സാധ്യത, അതായത് ഇപ്പോൾ BP, cholesterol അങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ട് അവിടെ പൊട്ടാനുള്ള ഒരു സാധ്യത ഉണ്ടാകുന്നു. അപ്പോൾ ഇതിനെയാണ് നമ്മൾ ഇൻട്രാ സെറിബ്രൽ ഹെമറേജിക് സ്ട്രോക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ സബ് അരക്കിനോയിഡ് സ്പേസിലേക്ക് വരുന്ന ആ ഭാഗത്ത് ഉണ്ടാകുന്ന ബ്ലീഡിങ്, അപ്പോൾ അതിനെയാണ് നമ്മൾ സബ് അരക്കിനോയിഡ് എന്നാണ് സ്ട്രോക്ക് എന്നാണ് നമ്മൾ അതിനെ പ്രധാനമായിട്ടും പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന ബ്ലഡ് ഇപ്പോൾ അവിടെ പൊട്ടുകയാണെങ്കിൽ ഈ സബ് അരക്കിനോയിഡ് സ്പേസിലേക്ക് വരും. അപ്പോൾ അതിനെയാണ് നമ്മളിങ്ങനെ പറയുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് പൊതുവെ സ്ട്രോക്ക് എന്ന് പറയുന്ന രോഗം നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ന്യൂസ് പ്രകാരം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ തലയിലേക്ക് വെള്ളം ഒഴിച്ച് കുളിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ അവിടെയാണ് തലയാണ് നനയ്ക്കുന്നതെങ്കിൽ സർക്കുലേഷൻ കൂടിയതിന് ശേഷം നമുക്ക് സ്ട്രോക്ക് വരും എന്ന് കനേഡിയൻ മെഡിക്കൽ ജേണലിൽ ഒരു ന്യൂസായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ന്യൂസ് പേപ്പർ കട്ടിങ് എന്നുള്ള നിലയിലാണ് ഇതിപ്പോൾ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കനേഡിയൻ മെഡിക്കൽ ജേണലിൻ്റെ സൈറ്റിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള യാതൊരുവിധ ന്യൂസോ അല്ലെങ്കിൽ ഒരു ജേണലോ ഒന്നും പബ്ലിഷ് ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ ഓതന്റിക്കേറ്റഡ് ആയിട്ടുള്ള മെഡിക്കൽ ജേണലുകൾ ഏത് സെർച്ച് ചെയ്താലും നമുക്ക് ഇതിനെ സാധൂകരിക്കുന്ന യാതൊരുവിധ തെളിവുകളും ഇതുവരെ ലഭിച്ചിട്ടുമില്ല. അതുപോലെ തന്നെ NCBIക്കകത്ത് നേരത്തെ 2017 ഇതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള 1972 പേരോ ആ ഒരു റേഞ്ചിൽ വരുന്ന ഏകദേശം 2000-ത്തിനടുത്ത ആൾക്കാരെ എടുത്തുകൊണ്ട് ചെയ്ത ഒരു പഠന റിപ്പോർട്ട് ഞാൻ കാണുകയുണ്ടായി. പക്ഷെ അതിലും ഈ പറയുന്ന രീതിയിൽ തല ആദ്യം വെള്ളം നനയ്ക്കുന്നത് കൊണ്ട് സ്ട്രോക്ക് വരും എന്നുള്ളത് തെളിയിക്കാൻ പറ്റുന്ന രീതിയിലുള്ള യാതൊരുവിധ എവിഡൻസുകളും ഇതുവരെയും ലഭ്യമായിട്ടില്ല. സാധാരണ നമുക്കിപ്പോൾ സ്ട്രോക്ക് വരാനുള്ള സാധ്യത നമ്മുടെ ശരീരത്തിൽ കൂടുന്നത് എപ്പോഴാണ്? നമ്മുടെ blood pressure അനിയന്ത്രിതമായിട്ട് കൂടുക, അതുപോലെ തന്നെ കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് കൂടുക, അതുപോലെ തന്നെ നമ്മളിപ്പോൾ പുകവലി, മദ്യപാനം മുതലായിട്ടുള്ള കാര്യങ്ങളും കൃത്യമായിട്ടുള്ള വ്യായാമം ഇല്ലായ്മയും, അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ ഹെൽത്തി അല്ലെങ്കിലും നമുക്ക് സ്ട്രോക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ വാർത്ത ഒരിക്കലും ശരിയല്ല എന്നുള്ളൊരു കാര്യമാണ്. അതായത് ഇതിനെ സാധൂകരിക്കുന്ന യാതൊരുവിധ എവിഡൻസും ഇന്ന് ഒരു സ്ഥലത്തും ഒരു ഡോക്ടേഴ്സും ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഫേക്ക് ന്യൂസുകൾ നമ്മൾ എടുത്ത് ഫോർവേഡ് ചെയ്യുന്ന സമയത്ത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഇന്റർനെറ്റിലോ എവിടെങ്കിലും നമ്മളൊരു ഓതന്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സോഴ്സിൽ അന്വേഷിച്ച് നോക്കുക, ഇത് ശരിയാണോ തെറ്റാണോ എന്ന്. അതിനുശേഷം മാത്രം ഫോർവേഡ് ചെയ്യുക എന്നൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുകയാണ്. ജസ്റ്റ് ഞാൻ സ്ട്രോക്ക് വരുന്നത് എങ്ങനെയാണ്, അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇതിൻ്റെ അകത്ത് പറഞ്ഞത്. നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലായി കാണും. അപ്പോൾ ഇത്തരത്തിലുള്ള ന്യൂസുകൾ ഇനി വന്നു കഴിഞ്ഞാലും നമ്മൾ ഫോർവേഡ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ആലോചിച്ച് നോക്കുക എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുകയാണ്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ മുകളിൽ കാണുന്ന വാട്സാപ്പിലോ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.